ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് തന്നെയാണ് B J P ഇപ്പോൾ പ്രധാനമായും പ്രതിപക്ഷത്തെ അടിച്ചിരുത്താൻ ശ്രമിക്കുന്നത്. നിരവധി പ്രതിപക്ഷ നേതാക്കളെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കാൻ ബി ജെ പിയുടെ പ്രധാന ആയുധമായി പ്രവർത്തിച്ചത് കേന്ദ്ര ഏജൻസികൾ തന്നെയാണ്. ബി ജെ പിയുടെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവത്തിന് പറയാനുള്ളത്. കേന്ദ്ര ഏജൻസികൾക്ക് മൂക്ക് കയർ ഇടുമെന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മുമ്പ് സഞ്ജയ് റാവത്തിനെ ജയിലിൽ അടച്ചിരുന്നു ബി ജെ പിയുടെ ഇതേ കേന്ദ്ര ഏജൻസികൾ. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഒന്നും കണ്ടെത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഏറെ നാളുകൾ ഭയപ്പെടുത്തി നിർത്താമെന്നല്ലാതെ തെറ്റ് ചെയ്യാത്തവർ, നട്ടെല്ല് വളക്കാത്തവർ, ബി ജെ പിയെ ഭയപ്പെടാത്തവർ ഇന്നും പോരാട്ടം തുടരുകയാണ്. തെറ്റ് ചെയ്തവർ ബി ജെ പിക്കൊപ്പം പോവുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയും എൻ സി പിയും രണ്ട് പാർട്ടികളായി പിരിഞ്ഞപ്പോൾ ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും ഭീഷണിയിൽ ഭയന്ന് ബി ജെ പിയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. സി ബി ഐയെയും ഇ ഡിയെയും അതുപോലെ ആദായ നികുതി വകുപ്പിനെയും ഭയന്ന് അവർ അവിടെ B J P washing മെഷീനിൽ വീണു. ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും അവർക്കൊപ്പം ഉണ്ടായിരുന്ന എം എൽ എമാരും നേതാക്കളും എന്തിനാണ് പോയതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നതാണ് സഞ്ജയ് റാവത്ത് സൂചിപ്പിക്കുന്നത്. സഞ്ജയ് റാവത്തിനോട് മാധ്യമങ്ങൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഏത് മന്ത്രിസ്ഥാനം വഹിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയിലാണ് പ്രതീക്ഷയുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: താൻ ഒരിക്കലും മന്ത്രിയാകണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇത്രയും വർഷമായി താൻ ഡൽഹിയിലായിരുന്നുവെങ്കിലും മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് താൻ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ എട്ട് ദിവസത്തേക്ക് ഇ ഡിയുടെയും സി ബി ഐയുടെയും നിയന്ത്രണം തനിക്ക് വേണം. തനിക്ക് എട്ട് ദിവസത്തേക്ക് E D, C B I സംവിധാനങ്ങളെ തരൂ. ഈ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്ന് കാണിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നതാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരു കാര്യം ഉറപ്പാണ്: ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇപ്പോഴത്തെ പല ഉന്നതരും താഴെ വീഴും. എണ്ണി എണ്ണി കണക്ക് ചോദിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സഞ്ജയ് റാവത്ത് ഉറച്ച തീരുമാനമെടുക്കുന്നയാളാണ്. പക്ഷേ അതിനുള്ള പവർ അദ്ദേഹത്തിന് നൽകണം എന്ന് മാത്രം.